ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ രോഹിത് ഒരു പെൺകുട്ടിയെ കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, നീ എന്താ കോളേജിലൊന്നും പോയില്ലേ ചോദിക്കുന്നുണ്ട്. ഞാൻ കോളേജിൽ പോവുക പോവാതിരിക്കുക അത് ചോദിക്കാൻ നീ ആരാടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീന രോഹിത്തിനോട് പറയുന്നുണ്ട്, ഞാൻ ആരാ നിനക്കറിയാഞ്ഞിട്ടാ, നിനക്ക് മാത്രമല്ല ഇവിടെ ആർക്കും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും രോഹിത് ആ പെൺകുട്ടിയെ കൂട്ടിയിട്ട് മുറിയിലേക്ക് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടി ആ അടച്ചിട്ട റൂമൊന്ന് തുറന്നിട്ട് റൂമൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ആ സമയത്ത് അവളുടെ കയ്യിലൊരു ആൽബം കിട്ടുന്നുണ്ട്. അതിലെ ജോമോനും ഒരു പെൺകുട്ടിയുടെയും ഫോട്ടോ ഒക്കെ കാണുന്നുണ്ട്. എന്തായാലും അവളതൊക്കെ തുടച്ച് ക്ലീൻ ആക്കി വെക്കുന്നുണ്ട്. അവൾക്ക് എന്തൊക്കെയോ മനസ്സിലൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ അലീന മുത്തശ്ശിയോട് ചെന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശി രോഹിത് ഒരു പെൺകുട്ടിയെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്, അവൻ മേലെ ആ റൂമിൽ അടച്ചിട്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, എന്താ നീ കൊച്ചെ പറയണം, നീ പോയി അവനൊന്ന് ഇതാക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എങ്ങനെ പോവാ മുത്തശ്ശി പറയുന്നത്, നിൻ്റെ അനിയനാണെങ്കിൽ നീ ചെയ്യില്ലേ, അവൻ നമ്മുടെ കുട്ടിയല്ലേ, നീ പോയി നോക്ക് അവൻ എന്താ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി അനിയനാന്ന് പറയുമ്പോൾ അവൾക്കും വല്ലാത്ത വിഷമം തോന്നിയിട്ട് അവൾ പോയി രോഹിത്തിൻ്റെ മുറി തട്ടുന്നുണ്ട്. അപ്പോൾ രോഹിത്തിന് വല്ലാതെ ദേഷ്യം വന്നിട്ട് നോക്കുന്നുണ്ട്. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.